കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ സ്വാഗതം പറയുന്നു. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒരു വിഷയം പുതിയ വാഹനത്തിൽ കയറുവാൻ പറ്റിയ നക്ഷത്രവും രാശിയുമാണ്, അല്ലേ? ഇന്ന് ഏത് കാര്യത്തിനും ഒരു നല്ല ഒരു പുതിയ കാര്യത്തിനോ അല്ലെങ്കിൽ എന്തൊരു പുതിയ സംരംഭത്തിനോ ഒക്കെ നമ്മൾ തുനിയുമ്പോൾ ഒരു നല്ല നക്ഷത്രം നോക്കാറില്ലേ? ഇല്ലേ? ഒരു നല്ല സമയം നോക്കും, ഒരു നല്ല നക്ഷത്രം നോക്കും, അതിന് പറ്റിയ ഒരു രാശിയും നോക്കും, ഇല്ലേ? അതിനുള്ള സമയം, അതാണല്ലോ രാശി. ആ സമയവും നമ്മൾ നോക്കാറുണ്ട്. അപ്പൊ കൂടുതലും അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന കൂട്ടത്തിൽ പുതിയ വാഹനങ്ങൾ വാങ്ങുമ്പോൾ താക്കോല് മേടിക്കാനും, പുതിയ വാഹനത്തിൻ്റെ താക്കോലും മേടിക്കാനും ആ പുതിയ വാഹനത്തിൽ കയറുന്നതിനും വേണ്ടിയുള്ള ഒരു സമയമുണ്ട്. ഇങ്ങനെയുള്ള ഈ താക്കോല് മേടിക്കാനും പുതിയ വാഹനത്തിൽ കയറാനും ഒക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ കേരളീയരല്ല ഇത് ആഘോഷമായി മാറ്റുന്നത്. തമിഴ്നാടും ആന്ധ്ര, മഹാരാഷ്ട്ര ഇവിടെ ഈ സ്ഥലങ്ങളിലൊക്കെ ഒരു പുതിയ വാഹനം വാങ്ങിയാൽ അതവർക്കൊരു ആഘോഷമാണ്. അതവർക്ക് ഒരു ആഘോഷമാണ്. നമ്മളെ പോലെയൊന്നുമല്ല. വാഹനത്തെ അവർ അവരുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമായി കാണുന്നതാണ്, ഇല്ലേ? ആന്ധ്രക്കാരുടെയൊക്കെ വാഹനങ്ങൾ, ലോറിയൊക്കെ, വലിയ വലിയ വാഹനങ്ങളൊക്കെ വരുമ്പോൾ അലങ്കരിച്ച് അവർ വളരെ ഭക്തിപൂർവമായിട്ടാണ് അവർ അതിനെ റോട്ടിലേക്ക് ഇറക്കുന്നത്, ഇല്ലേ? അങ്ങനെ കണ്ടിട്ടില്ലേ അമ്മ? അതേപോലെ തന്നെ നമ്മളും പൂജ ചെയ്ത് വാഹനങ്ങൾ ഇറക്കും, വാഹന പൂജ ചെയ്ത് ഇറക്കാറുണ്ട്. എന്നിരുന്നാലും കേരളീയരെക്കാട്ടിയും കൂടുതൽ തമിഴ്നാടും ആന്ധ്രയും മഹാരാഷ്ട്രക്കാരുമാണ് ഈ പുതിയ വാഹനങ്ങളൊക്കെ, പുതിയ വാഹനങ്ങളല്ല, വാഹനങ്ങളെല്ലാം തന്നെ അവർക്ക് വളരെ കാര്യമാണ്. എന്നാൽ അതേപോലെ തന്നെ പുതിയ വാഹനങ്ങൾ അവർ വളരെ സൗഭാഗ്യമായി തന്നെ കാണുന്നവരുമാണ് പുതിയ വാഹനങ്ങൾ വാങ്ങിയാൽ. അപ്പം അങ്ങനെയുള്ള വാഹനത്തിൽ കയറാൻ പറ്റിയ ചില നക്ഷത്രങ്ങളാണ് ഞാൻ ഈ പറയാൻ വന്നത്. അശ്വതി, രോഹിണി, പുണർതം, മകം, ഉത്രം. അശ്വതി, രോഹിണി, പുണർതം, മകം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, അനിഴം, ഉത്രാടം, തിരുവോണം, ഉത്രട്ടാതി, രേവതി. ഈ നക്ഷത്രങ്ങൾ വളരെ നല്ലതാണ്. അതായത് ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഈ നക്ഷത്ര ദിവസം വളരെ നല്ലതാണ്. ആ നക്ഷത്രങ്ങൾ ഒന്നും കൂടി ഞാൻ ഇവിടെ പറയാം. അശ്വതി, രോഹിണി, പുണർതം, മകം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, അനിഴം, ഉത്രാടം, തിരുവോണം, ഉത്രട്ടാതി, രേവതി. ഈ നക്ഷത്രങ്ങൾ വളരെ ശുഭകരമായ നക്ഷത്രങ്ങളാണ്. പുതിയ വാഹനത്തിൽ നിങ്ങൾക്ക് ധൈര്യമായി കയറാവുന്നതാണ്. അതേപോലെ തന്നെ ചില പക്കങ്ങളുണ്ട്. അത് ഏതൊക്കെയെന്നറിയാം? ഈ നക്ഷത്രം മാത്രം നോക്കിയാൽ പോരാ, ആ പക്കവും നോക്കണം. അതായത് ദ്വിതീയ, തൃതീയ, പഞ്ചമി, സപ്തമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, പൗർണമി, ഈ പക്കങ്ങൾ പുതിയ വാഹനത്തിൽ കയറാൻ പറ്റിയ പക്കങ്ങളാണ്. മനസ്സിലായി? ഞാൻ ആ പക്കങ്ങൾ, നല്ല പക്കങ്ങൾ ഞാൻ ഒന്നും കൂടി പറയാം. ദ്വിതീയ, തൃതീയ, പഞ്ചമി, സപ്തമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, പൗർണമി, ഈ പക്കങ്ങൾ വളരെ നല്ല പക്കങ്ങളാണ്. അതുകൂടാതെ പിന്നെ രാശി ഇടവം, മിഥുനം, ചിങ്ങം, കന്നി, വൃശ്ചികം, ധനു, കുംഭം, മീനം, ഈ രാശികളും വളരെ നല്ലതാണ്. കുംഭൻ രാശിയും മീനൻ രാശി, ധനുരാശിയും കന്നി രാശിയും ഇടവൻ രാശി, കുംഭൻ രാശി, ഇതെല്ലാം പുതിയ വാഹനങ്ങളിൽ കയറാൻ പറ്റിയ രാശികളാണ്. ഇതിൽ ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം ഇവ സ്ഥിര രാശികളാണ്. ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം ഇവ സ്ഥിരരാശികൾ. അപ്പൊ ഈ നമുക്ക് സ്ഥിര ഒരു വാഹനം വാങ്ങുന്നത് സ്ഥിരമായിട്ടാണല്ലോ, ആയിട്ട് വെച്ചുകൊണ്ടിരിക്കാനുള്ളതാണല്ലോ, അല്ലാതെ അത് ഇടക്കിടക്ക് കൈമാറ്റം ചെയ്യാൻ വേണ്ടി മേടിക്കണതല്ലല്ലോ. അപ്പൊ നമുക്കൊരു സ്ഥിരമായിട്ടിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ആ സ്ഥിരരാശിയെ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ മിഥുനം, കന്നി, ധനു, മീനം ഇവ ഉഭയരാശികളാണ്. അത് രണ്ടിനും കൂടി എടുക്കാം, മധ്യമമാണത്. അതുകൊണ്ടാണ് ആ രാശികളും നമ്മൾ എടുക്കുന്നത്. അപ്പൊ പുതിയ വാഹനത്തിൽ കയറാൻ പറ്റിയ നക്ഷത്രങ്ങളും അതേപോലെ തന്നെ പക്കങ്ങളും രാശികളുമാണ് ഞാനിവിടെ പറഞ്ഞത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.